2005-ൽ പുറത്തിറങ്ങിയ മയൂഖം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തുകയും പിന്നീട് സൂപ്പർ താരങ്ങളുടെയൊക്കെ നായികയായി തിളങ്ങുകയും ചെയ്തിട്ടുള്ള പ്രിയ താരമാണ് മംമ്ത മോഹൻദാസ്. താൻ വെറുമൊരു അഭിനേത്രി മാത്രമല്ലെന്നും നല്ലൊരു ഗായികയാണെന്ന് കൂടി താരം പലപ്പോഴും തെളിയിച്ചിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ അത്ര കണ്ട് സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെയൊക്കെ തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം താരം പങ്കുവെക്കാറുള്ളതാണ്. കരിയറിലും ജീവിതത്തിലും ഒരുപോലെ ഉയർച്ച താഴ്ചകൾ വന്ന താരമാണ് മംമ്ത. എന്നാൽ ഇന്ന് അവർ പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് കൂടി പ്രചോദനമാണെന്ന് വേണം പറയാൻ. രണ്ടു വട്ടം കാൻസറിനെ അതിജീവിച്ചാണ് മംമ്ത തന്റെ ജീവിതം തിരിച്ചു പിടിച്ചിട്ടുള്ളത്. സിനിമകളിൽ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് മംമ്തയ്ക്ക് കാൻസർ രോഗം പിടിപെടുന്നത്. ഏറെ നാൾ രോഗത്തോടെ മല്ലിട്ട മംമ്ത ആദ്യവട്ടം കാൻസറിനെ പ്രതിരോധിച്ചെങ്കിലും രണ്ടാം വട്ടവും താരത്തെ കാൻസർ ബാധിച്ചിരുന്നു. എന്നാൽ രണ്ടാം തവണയും മനക്കരുത്തോടെ തന്നെ മംമ്ത ഇതിനെ അഭിമുഖീകരിച്ചു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ വസ്തുത. എന്നാലിപ്പോൾ മംമ്തയെക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിലൂടെ തുറന്നു സംസാരിക്കുകയാണ് താരത്തിന്റെ പിതൃ സഹോദരനും നിർമ്മാതാവും സംഗീത സംവിധായകനുമായ NV Haridas. Cinema രംഗത്തേക്ക് മമത കടന്നു വന്നതിനെക്കുറിച്ചും പിന്നീട് അസുഖം ബാധിച്ചതിനെക്കുറിച്ചുമൊക്കെ NV Haridas പരാമർശിക്കുന്നുണ്ട്. മയൂഖത്തിന് ശേഷം 2-3 പടത്തിൽ അഭിനയിച്ചു. അതിനുശേഷം അഭിനയിക്കേണ്ടെന്ന് തീരുമാനിച്ചപ്പോഴാണ് മമ്മൂട്ടി നേരിട്ട് ബസ് കണ്ടക്ടർ എന്ന സിനിമയ്ക്ക് വിളിക്കുന്നത്. മമ്മൂട്ടിയുടെ പടം ചെയ്തു. പിന്നെ മോഹൻലാൽ വിളിച്ചു. മോഹൻലാലിന്റെ ഭാര്യയുടെ സഹോദരൻ വിവാഹം ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ബന്ധവുമാണ്. അവർ മുഖാന്തരം ബന്ധമുള്ളതിനാൽ മോഹൻലാൽ വിളിച്ചിട്ട് ഇല്ലെന്ന് പറഞ്ഞ് പോയില്ലെങ്കിൽ ധിക്കാരമാകുമെന്ന് കരുതി. അങ്ങനെ കുറേ സിനിമകൾ ചെയ്തു. അവളായിട്ട് എവിടെയും പോയി അവസരം ചോദിച്ചതല്ല, മമതയ്ക്ക് വന്ന അവസരങ്ങളാണിതെന്നും NV Haridas പറയുന്നുണ്ട്. തെലുങ്കിൽ വിളിച്ചു. തെലുങ്കിൽ പാടിയ പാട്ടിന് ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചു. ഇപ്പോൾ കൂടുതലായി സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പെണ്ണൊന്നുമല്ല, വളരെ ബോൾഡാണ്, ക്വാളിഫൈഡാണ്. നമ്മൾ അങ്ങോട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. അസുഖത്തെ സധൈര്യം മമത നേരിട്ടെന്നും ഹരിദാസ് പറയുന്നുണ്ട്. മരുന്നുള്ള സ്ഥലം കണ്ടുപിടിച്ചു. അച്ഛനോടും അമ്മയോടും നിങ്ങളാരും വരേണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാമെന്ന് അവൾ പറഞ്ഞു. അസുഖം വന്നപ്പോൾ എന്നെ ഫോൺ ചെയ്തു, അത്യാവശ്യമായി വരണമെന്ന് പറഞ്ഞു. ഞാനും ഭാര്യയും ആശുപത്രിയിൽ പോയി. കണ്ടയുടനെ തരിച്ചു നിന്നു. താങ്ങാൻ പറ്റില്ലല്ലോ, ഒറ്റ കുട്ടിയാണ്, ട്രീറ്റ്മെന്റ് എടുക്കാതെ രക്ഷയില്ല. പല സ്ഥലങ്ങളിൽ ചികിത്സിച്ചു, എന്നിട്ടും മുഴുവനായും വിട്ടുപോയില്ല. പിന്നെയാണ് അമേരിക്കയിൽ പോയത്. ഇപ്പോഴും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, ഇപ്പോഴും അഭിനയിക്കുന്നുണ്ട്. പക്ഷേ റെഗുലറായി ചെയ്യാൻ പറ്റില്ല. എല്ലാ മാസവും 15 ദിവസം അമേരിക്കയിൽ പോയി തന്നെ ഇഞ്ചക്ഷൻ എടുക്കണം. മുടി കൊഴിച്ചിൽ ഇപ്പോഴില്ല. നേരത്തെ മുടി കൊഴിഞ്ഞ് വിഗ്ഗെല്ലാം വെച്ചിരുന്നു. ഇപ്പോൾ അവരുടെ ട്രീറ്റ്മെന്റ് കൊണ്ട് മുടിക്കൊന്നും കുഴപ്പമില്ല. കയ്യിൽ ചെറിയൊരു കളർ മാറ്റമുണ്ട്. അതിന് ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തുടരെയുള്ള ചികിത്സയാൽ ഇപ്പോൾ ചെറിയ മാനസിക വിഷമം മമതയ്ക്കുണ്ടെന്നും NV Haridas പറയുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് അതും മാറുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും NV Haridas വ്യക്തമാക്കുന്നുണ്ട്. ഈ അടുത്തായിരുന്നു മമതയുടെ ആരോഗ്യ പ്രശ്നം വാർത്തകളിൽ ഇടം നേടിയിരുന്നത്. ശരീരത്തിന് നിറം നഷ്ടമാകുന്ന ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നമാണ് മമത നേരിടുന്നത്. താരം തന്നെയാണ് തന്റെ അവസ്ഥ തുറന്നു പറഞ്ഞത്. ശരീരത്തിന്റെ നിറം 70% നഷ്ടമായെന്നും ഇതിനാൽ മേക്കപ്പ് ചെയ്താണ് താൻ പുറത്തിറങ്ങുന്നതെന്നും മമത തുറന്നു പറഞ്ഞിരുന്നു. രോഗത്തെക്കുറിച്ച് അറിഞ്ഞതോടെ താൻ തകർന്നു പോയെന്നും മമത പറയുന്നുണ്ടായിരുന്നു.
എന്തൊക്കെ തന്നെയായാലും മമതയെക്കുറിച്ച് പിതാവിന്റെ സഹോദരൻ NB ഹരിദാസിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.